വാർത്തകളിലേക്ക്. കുന്നംകുളം ലോക്കപ്പ് മർദ്ദനത്തിൽ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ തുടർ നടപടികൾ എടുക്കാമെന്ന് ഡി ജി പിക്ക് നിയമോപദേശം ലഭിച്ചു. കുറ്റക്കാർക്കെതിരെയുള്ള കേസ് കോടതിയിൽ തുടരുന്നത് തടസ്സമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോലീസുകാർക്കെതിരെ എടുത്ത നടപടി പുനഃപരിശോധിക്കാമെന്നും നിയമോപദേശമുണ്ട്. ബിനോയ് ഉണ്ട് തിരുവനന്തപുരത്തു നിന്നും വിവരങ്ങളുമായി. ബിനോയ്, ഇപ്പോൾ ഈയൊരു കേസിൽ സസ്പെൻഷൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തൃശൂർ റേഞ്ച് ഡി ഐ ജിയുടെ ശുപാർശ ഉത്തരമേഖല ഐ ജിയിലേക്ക് എത്തിയതാണ് നമുക്ക് ലഭിച്ച ഏറ്റവും അവസാനം ലഭിച്ച വിവരമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ഡി ജി പിക്ക് നിയമോപദേശം കിട്ടിയൊരു സാഹചര്യം കൂടിയുണ്ടെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് ഡി ജി പിയുടെ പക്കലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇന്ന് തന്നെ ഉണ്ടാവുമോ ഡി ജി പിയുടെ ഭാഗത്തു നിന്നുള്ള നടപടി?
കാളിദാസിനകത്ത് ഒരു കാര്യം വ്യക്തമാകുന്നത്, ഇത്രയും സമയം, അതായത് ഈ ചുരുങ്ങിയ സമയം അവർ കാത്തിരുന്നത് ഒരു നിയമ ഉപദേശത്തിന് വേണ്ടിയിട്ടായിരുന്നു. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവം നടന്നതിന് ശേഷം, ലോക്കപ്പ് മർദ്ദനത്തിന് ശേഷം ഇരയായ സുജിത്ത് ഒരു പൊതു താല്പര്യ ഹർജിക്കൊപ്പം തന്നെ ഒരു കേസും കോടതിയിൽ നൽകിയിരുന്നു. പൊതു താല്പര്യ ഹർജി അനുസരിച്ചാണ് ദൃശ്യങ്ങൾ കിട്ടിയത്. ഒപ്പം ഒരു ഒരു കേസ് കൂടി നൽകിയിരുന്നു. ആ കേസ് ഇപ്പോഴും കോടതിയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം. ഒപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അന്നുണ്ടായ സംഭവത്തിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. ഇത് ഒരു നടപടിയായി കണക്കാക്കുമോ, അതല്ലെങ്കിൽ തുടർ നടപടികൾക്ക് ഇത് തടസ്സമാകുമോ എന്ന കാര്യത്തിലാണ് ഒരു വ്യക്തത ഡി ജി പിക്ക് ലഭിക്കാതിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമ ഉപദേശം തേടിയത്. അപ്പോൾ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാം എന്ന ഒരു നിയമോപദേശമാണ് ഇപ്പോൾ ഡി ജി പിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള ആദ്യഘട്ട നടപടി ഉടൻ തന്നെ ഉണ്ടാകും. ഇന്നോ നാളെയോ തന്നെ ആ നടപടിയിലേക്ക് കടക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവത്തിന് തൊട്ടു പിന്നാലെ ഇവരെ സ്ഥലം മാറ്റിയെങ്കിലും അതൊന്നും തന്നെ തുടർ നടപടികൾക്ക് തടസ്സമാകില്ല എന്ന തരത്തിലുള്ള ഒരു നിയമ ഉപദേശം തന്നെ കിട്ടിയിരിക്കുന്നു. മാത്രമല്ല, കടുത്ത നടപടികളിലേക്ക് ഡി ജി പി നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരാരും തന്നെ ഇതിൽ പ്രതികരിച്ചിട്ടില്ല എങ്കിൽ തന്നെയും ആ മർദ്ദനം വളരെ ക്രൂരമായിരുന്നെന്ന് തന്നെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. ഒപ്പം ചില ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഒരു വിയോജിപ്പ് കൂടിയുണ്ട്. കാരണം അന്നും ഇത്ര തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ട് ചെറിയൊരു നടപടിയിൽ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ അതിൽ ഒരു ചില ചില വസ്തുതകൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നു. എന്തായാലും ഇന്ന് ഒരു പക്ഷേ നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഉത്തരമേഖല ഐ ജിക്ക് ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു വിവരം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ നിയമോപദേശത്തിന് വേണ്ടി മാത്രമാണ് ഇവർ തുടർ നടപടികൾ വൈകിപ്പിച്ചത് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. കാളിദാസ്.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്. കുന്നംകുളം പോലീസ് മർദ്ദനത്തിൽ കൂടുതൽ നിയമോപദേശം തേടിയിരിക്കുന്നു. ഡി ജി പിക്ക് കൂടുതൽ നിയമോപദേശം ലഭിച്ചിരിക്കുന്നു. ഒരേ സമയം ഈ സമാന്തരമായി ഒരു കേസ് കോടതിയിലുള്ളതും കൊണ്ടും കൂടിയാണ് ഈ ഒരു തുടർ നടപടികൾക്ക് നിയമോപദേശം തേടിയത് എന്നുള്ളതും കൂടിയാണ്. എന്തായാലും തുടർ നടപടി എടുക്കാം, കോടതി കോടതിയിലെ കേസ് ഒരു തടസ്സമല്ല എന്നുള്ളതാണ് ലഭിച്ച നിയമോപദേശം. എന്തായാലും ഇന്നും ഇന്ന് തന്നെ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളൊരു സൂചനകളൊക്കെ നമുക്കങ്ങനെ ലഭിക്കുന്നുണ്ട്. ബിനോയിയാണ് തിരുവനന്തപുരത്തു നിന്നും വിവരങ്ങൾ നൽകിയത്.